ആ ഒരു കാര്യമാണ്. എന്തിനാണ് ഇദ്ദേഹം ഈ കുട്ടിയെ കിണറ്റിലേക്ക് എറിഞ്ഞു കൊന്നത് എന്നുള്ളതാണ്, ആരുമായിട്ടുള്ള വൈരാഗ്യത്തിന്റെ പുറത്ത് എന്നുള്ളതാണ് ഏറ്റവും അവസാനം പോലീസ് എത്തി നിൽക്കുന്നത്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇങ്ങനെ ചോദിക്കുമ്പം തന്നെ നമ്മുടെ കേരളത്തിൽ ഇപ്പം കേൾക്കുന്ന ന്യൂസുകളൊട്ടുക്കും നമുക്കൊന്നൊരു സുഖം തോന്നുന്ന തരത്തിലുള്ളൊരു ന്യൂസും അല്ലല്ലേ? ഇപ്പം 2025 പിറന്നതിന് ശേഷം വന്നേക്കുന്ന ന്യൂസുകളൊക്കെ എടുത്ത് നമ്മൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത് മനുഷ്യ മനസാക്ഷിയൊക്കെ മരവിച്ച് പോയിന്ന് തോന്നിക്കുന്ന ന്യൂസുകളാണ്. ഞാൻ ഇതിനു മുമ്പേ പറഞ്ഞിട്ടായിരുന്നു ആതിരയുടെ കൊലപാതകത്തെ സംബന്ധിച്ചുള്ളത്. അപ്പോൾ ആ കൊലപാതകത്തിൽ തന്നെ കാമുകനായിട്ടുള്ള ജോൺസണ് ആതിരയെ കൊന്ന ആ ഒരു ടൈം, അവർ തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ടൈമിലാണ് കൊന്നിട്ടുള്ളത്. മൃഗങ്ങൾ ചെയ്യുമോ ഇതുപോലെ ഒരു കൊലപാതകം? അത്രക്കും മൃഗീയമായിട്ട് ക്രൂരമായിട്ട് കഴുത്തറുത്തിട്ട് അവളെ കൊന്നുകളഞ്ഞു. അതുപോലെ തന്നെയായിരുന്നു ഒരു മകനും ഉമ്മാനെ വെട്ടിക്കൊന്നത്. മകന് കല്യാണ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള സ്വർണം വരെ വാങ്ങിച്ചു വെച്ച ഉമ്മയെയാണ് കൊന്നുകളഞ്ഞത്. അധ്വാനിച്ച് പോറ്റി വളർത്തിയ ഉമ്മയെ, 1.5 വയസ്സ് മുതൽ അധ്വാനിച്ച് പോറ്റി വളർത്തിയ ഉമ്മയാണ് ഒരു ദയാദാക്ഷിണ്യം കൂടാതെ കൊന്നങ്ങ് തള്ളിയത്. അവനൊന്നും കുറ്റബോധമില്ല. അതിനുശേഷം ഒരു ചെന്താമരയുടെ കേസ്. ആ ചെന്താമരയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നുമോ ഇയാൾ ഇത്രയും കൊലപാതകങ്ങളൊക്കെ ചെയ്യുമെന്നുള്ളത്? അന്ധവിശ്വാസത്തിന്റെ പുറത്ത് നീളമുടിയുള്ള സ്ത്രീയാണ് കുടുംബബന്ധം തകർത്തതെന്ന് വിശ്വസിച്ചിട്ട് ആ ഒരു സ്ത്രീയെ കൊന്നുകളഞ്ഞു. അത് കഴിഞ്ഞ് 5 വർഷം കഴിഞ്ഞിട്ട് ജാമ്യത്തിൽ ഇറങ്ങിയപ്പോഴേക്കും വീണ്ടും അവരുടെ ഭർത്താവിനെയും ഭർത്താവിൻ്റെ അമ്മയെയും കൊന്നുകളഞ്ഞു. ഇനിയും കൊല്ലണമെന്നൊക്കെ പറയുന്നു. എവിടെ പോയി മനുഷ്യത്വം എന്നുള്ളത് മനസ്സിലാവുന്നില്ല. അത്തരത്തിൽ ഇന്ന് നമ്മുടെ കേരളം മാറിയിരിക്കുന്നു. ഒരു എന്താ പറയുക ഇതിനൊക്കെ, എന്താ പറയുക, ആ ഒരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാടൊക്കെ. മാറ്റത്തിനനുസരിച്ചിട്ട് മനുഷ്യൻ്റെ ചിന്താഗതിയൊക്കെ മാറി വരുന്നെന്ന് പറയുമ്പോൾ അതുപോലെ തന്നെയായിരുന്നു 16 വയസ്സുള്ള പെൺകുട്ടിയെ 14 വയസ്സുള്ള സഹോദരനെ ഗർഭിണിയാക്കിയ ഒരു വാർത്ത. ഇതൊക്കെ എപ്പോഴെങ്കിലും നമ്മൾ കേട്ടിട്ടുള്ളതാണോ ഇതുപോലുള്ള വാർത്തകളൊക്കെ? ഇന്ന് കൂടുതലും നടക്കുന്നത് ഇതുപോലുള്ള വാർത്തകളാണ്. ഓരോ ദിവസവും ദിനം പ്രതി ഇതുപോലുള്ള മോശമായിട്ടുള്ള നമ്മളൊക്കെ നടക്കുമോ എന്ന് ചിന്തിച്ചു പോകുന്ന, ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടല്ലേ എന്ന് വിചാരിച്ചു പോകുന്ന തരത്തിലുള്ള ന്യൂസുകൾ, പുറമെ പറയാൻ പോലും ഇഷ്ടപ്പെടാത്ത ന്യൂസുകളാണ് നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കുന്നത്. ഇപ്പോൾ ഇതാ 2 വയസ്സുള്ള കുഞ്ഞു പൈതലിനെ കിണറ്റിലെറിഞ്ഞിട്ട് കൊന്നു കളഞ്ഞ അമ്മാവൻ, മടിയിലിരുത്തിയിട്ട് കൊഞ്ചിക്കണ്ടി ലാളിക്കണ്ടിയായിട്ടുള്ള അമ്മാവനെ കുഞ്ഞിനെ അങ്ങ് കൊന്നു കളയുക, അതും കിണറ്റിലെറിഞ്ഞിട്ട്. ശ്വാസകോശത്തിലൊക്കെ വെള്ളം കയറിയിട്ട് ആ കുഞ്ഞ് മരണപ്പെട്ടു.
ആ ഒരു വാർത്ത ഇപ്പോൾ നമ്മൾ കേട്ടപ്പോൾ സമൂഹം മനസാക്ഷിയെ തന്നെ വല്ലാതെ അങ്ങ് ഞെട്ടിച്ചു കളഞ്ഞ ആ ഒരു വാർത്ത. ഇപ്പം ആ വാർത്തക്ക് പിന്നിൽ വന്നേക്കുന്ന സത്യമെന്ന് പറയുന്നത് അത് അതിനേക്കാൾ ഉപരി നമുക്ക് വല്ലായ്മ സൃഷ്ടിക്കുന്നൊരു കാര്യമാണ്. എല്ലാവരും രക്തബന്ധത്തെ, കൂടപ്പിറപ്പുകൾക്കൊക്കെ അത്രയധികം മൂല്യം കൽപ്പിക്കുന്നതല്ലേ. നമ്മുടെ രക്തബന്ധത്തിനൊക്കെ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ തന്നെ രക്തം തിളക്കും നമ്മുടെയൊക്കെ അല്ലേ. അങ്ങനെയുള്ള രക്തബന്ധത്തിന് സഹോദരന്മാർക്ക് സഹോദരികൾക്ക് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത അത്രക്കും വൃത്തികെട്ട വൃത്തിഹീനമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ് ഈ ഒരു കൊലപാതകത്തിന് പിന്നിൽ നടന്നിരിക്കുന്നത്. ആദ്യം തന്നെ പോലീസുകാർക്ക് സംശയം ഉണ്ടായത് വീട്ടുകാരെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞിൻ്റെ അച്ഛനെയും അമ്മയെയും ഒക്കെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച് മൊഴിയെടുക്കുകയൊക്കെ ചെയ്തു. അമ്മാവനെയൊക്കെ വിളിപ്പിച്ചു. പിന്നീട് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത് കൊലയ്ക്ക് പിന്നിലുള്ളത് അമ്മാവൻ തന്നെയാണ്. എന്നിട്ടത് പിടിച്ചതിന് ശേഷം ഈ അമ്മാവൻ പറയുന്ന കാര്യം പോലീസുകാരോട് എന്തിനാണ് കൊന്നതെന്ന് ചോദിക്കുമ്പോൾ പറയുന്നതാ ഒരു പ്രശ്നവുമില്ലാതെ ലാഘവത്തോടെ പറയുക, അത് നിങ്ങളുടെ ഡ്യൂട്ടിയാണത് കണ്ടുപിടിക്കേണ്ടതെന്നുള്ളത്. അവർ കണ്ടുപിടിച്ചു. അവരുടെ ഡ്യൂട്ടി അവർക്ക് ചെയ്തല്ലേ പറ്റുള്ളൂ. നിയമത്തെ പോലും വെല്ലുവിളിക്കുന്ന തരത്തിൽ ഇപ്പോൾ കുറ്റവാളികൾ മാറിയിരിക്കുക. എന്തായാലും സമൂഹ മാധ്യമങ്ങളിൽ വന്നേക്കുന്ന ആ ഒരു വാർത്ത, ഈ കൊലക്ക് പിന്നിൽ എന്താണ് കൊലപാതകമൊക്കെ ഉണ്ടായിരുന്ന മോട്ടീവ് എന്ന കാര്യം പുറത്ത് വന്നേക്കുന്നുണ്ട്. ആ കാര്യം കൂടി ഒന്നറിയാം. അതിനുശേഷം ഇതിന് പിന്നിൽ നടക്കുന്ന വേറെയും ചില കാര്യങ്ങളുണ്ട്, അത് ഞാൻ പറയാം.
ഈ സഹോദരങ്ങൾ തമ്മിൽ വഴിവിട്ടൊരു ബന്ധമുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. ഇന്നലെ ഏറെ ദിവസങ്ങൾക്ക് ശേഷം ഈ ശ്രീതയുടെ ഭർത്താവ് വീട്ടിലേക്ക് വരുന്നു. അവരുടെ അച്ഛന്റെ മരണാനന്തര ചടങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുടർന്നിവർ രാത്രി ഒരുമിച്ച ഒരു റൂമിലേക്ക് പോകുന്നു. ഇത് ഇഷ്ടപ്പെടാത്ത ഇദ്ദേഹം സഹോദരൻ ഈ വൈരാഗ്യത്തിന്റെ പേരിൽ പുലർച്ചെ തന്നെ കുട്ടിയെ കിണറ്റിലേക്ക് എടുത്തെറിയുന്നു എന്നുള്ളതാണ്. ഇതിന് തെളിവായി ലഭിച്ചിരിക്കുന്നത് ഇവർ തമ്മിൽ നടത്തിയ വാട്സപ്പ് സന്ദേശങ്ങളുടെ സ്ക്രീൻഷോട്ടുകളാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്യുമ്പോൾ ഒരു രീതിയിലും അസ്വാഭാവികത തോന്നാത്ത തരത്തിലുള്ള മറുപടിയാണ് ഉണ്ടായിരുന്നത്. പിന്നീട് ഇവരുടെ ഫോണുകൾ തമ്മിൽ പരസ്പരം പരിശോധിക്കുന്ന ഒരു സാഹചര്യം പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി. ഈ ഫോൺ പരിശോധിച്ചപ്പോഴാണ് വഴിവിട്ട രീതിയിൽ ഈ സഹോദരങ്ങൾ തമ്മിൽ ചാറ്റ് ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ ഫോണിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. തുടർന്നാണ് ഇവരുടെ ഈ സ്ക്രീൻഷോട്ടുകൾ അടക്കം വെച്ചുകൊണ്ട് ഇവരോട് ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുമ്പോഴാണ് ഹരികുമാർ ഇത് കുറ്റം സമ്മതിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നത്.
അതായത് അരുതാത്ത ബന്ധം ഈ ഇവർക്കിടയിൽ ഉണ്ടായിരുന്നു എന്നാണ് പോലീസിന്റെ നിഗമനം അല്ലേ റിനു?
അല്പസമയം മുമ്പ് അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ കൃത്യമായി തന്നെ അദ്ദേഹത്തോട് ചില കാര്യങ്ങൾ ചോദിച്ചിരുന്നു. തീർച്ചയായും അങ്ങനെയാണ് പോലീസ് ഇപ്പോൾ ഒരു ഫൈൻഡിങ്ങിൽ എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ പൂർണ്ണമായും അത് ഉൾക്കൊള്ളുന്നില്ല. കാരണം ചില കാര്യങ്ങളിൽ നിന്ന് ഇദ്ദേഹം ഈ ഹരികുമാർ പ്രധാന പ്രതി വ്യതിചലിക്കുന്നുണ്ട്. ഓരോ സമയവും ഓരോ കാര്യങ്ങളാണ് പറയുന്നത്. ഈ ഫോൺ രേഖകൾ അടക്കം വെച്ച് ചോദ്യം ചെയ്യപ്പോഴാണ് ഇത്തരമൊരു കാര്യം പുറത്തേക്ക് വിടുന്നതും പുറത്ത് അദ്ദേഹം സമ്മതിക്കുവാൻ വേണ്ടി നിമിഷങ്ങൾക്കകം തന്നെ അതിൽ നിന്ന് വ്യതിചലിക്കുന്ന ഒരു സാഹചര്യം, പോലീസുകാരോട് കയർക്കുന്ന ഒരു സാഹചര്യം, ഒരു മാനസിക അസ്വസ്ഥത പ്രകടിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇദ്ദേഹം പോകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വരും സമയങ്ങളിൽ ഇതിൽ നിന്ന് ഈ പറഞ്ഞതിൽ നിന്ന് മാറ്റി പറയുവാൻ സാധ്യതയുണ്ടോ എന്നുള്ളതാണ് പോലീസിനെ കുഴപ്പിക്കുന്നത്.
അത് കൊണ്ട് തന്നെ കോടതിയിലേക്ക് ഹാജരാക്കുന്നതിന് മുമ്പ് കൃത്യമായിട്ടുള്ള ഒരു ഫൈൻഡിംഗ് നോട്ടിലേക്ക് പോലീസിന് എത്തണം. അതിനു വേണ്ടിയിട്ടുള്ളൊരു ശ്രമം നാളെ രാവിലെ വീണ്ടും ചോദ്യം.
ഈ റിനു, ഒരു കാര്യം കൂടി, ഈ അമ്മയുടെ നേർ സഹോദരനല്ലേ ഈ ഹരികുമാർ?
അതെ, ഒരു അമ്മയും അച്ഛനും ആണ് ഇവരുടെ രണ്ടുപേരുടെ, അതായത് സ്വന്തം സഹോദരൻ തന്നെയാണ് എന്നുള്ളത് തന്നെയാണ്.
സംഭവം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സഹോദരങ്ങൾ തമ്മിലുള്ള വഴിവിട്ട ബന്ധം തന്നെയാണ് ഈ ഒരു കൊലപാതകത്തിന് ആസ്പദമായിട്ടുള്ളത്. ഇത് ആദ്യം തന്നെ അറിഞ്ഞ ആ ടൈമിൽ നമ്മളൊക്കെ വളരെയധികം ഞെട്ടിപ്പോയിരുന്നു. അവിടെയുള്ള അയൽക്കൂട്ടത്തിലൊക്കെ ഇതിനെ സംബന്ധിച്ചിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ അവരിങ്ങനെ പറഞ്ഞ് വരുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ അച്ഛനും അമ്മയും തമ്മിൽ ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പ്രശ്നത്തിൻ്റെ കാരണം ഈ സഹോദരനാണ് എന്ന നിലക്ക് തന്നെയായിരുന്നു അവരുടെയൊക്കെ സംസാരം ഉണ്ടായത്. പക്ഷെ സഹോദരനല്ലേ അങ്ങനെ വരുമോ അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അതിൻ്റെയൊക്കെ ചുരുളഴിഞ്ഞു. ഈ സഹോദരിയും സഹോദരനും തമ്മിലുള്ള Whatsapp chat, ആ ഒരു Whatsapp chat തന്നെയാണ് ഈ ഒരു കേസിന് ഒരു കണ്ണിങ് ആയിട്ടുള്ള എവിഡൻസ് എന്ന് പറയുന്നത്. ആ ഒരു ചാറ്റ് ശരിക്കും പറഞ്ഞാൽ പുറത്ത് വിടാനാവില്ല. ഒരു സഹോദരനും സഹോദരിയും തമ്മിൽ സംസാരിക്കേണ്ട രീതി, ഒരു ഭാര്യ ഭർത്താക്കന്മാർ സംസാരിക്കുന്ന രീതിക്ക് എന്തെങ്കിലും അതിനേക്കാളും വളരെയധികം മോശമായിട്ടുള്ള ചാറ്റും കാര്യങ്ങളൊക്കെയാണ്. അത് പുറത്ത് വിടാൻ വേണ്ടിയിട്ടാവില്ല. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുറത്ത് വിടുമ്പോൾ എന്താ പറയുക, രക്തബന്ധത്തിനൊന്നും ഒരു മൂല്യവും ഇല്ലാതെ ആയിക്കൊണ്ടിരിക്കുന്നു. എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് മനസ്സിലാവുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള ഇവരുടെയൊക്കെ തോന്നിവാസങ്ങൾ കാണുമ്പോൾ ബാക്കിയുള്ളവർക്കും കൂടി ഒരു ടെൻഷനായി പോകുന്ന കാര്യമാണ്. ഇതെന്തേ ഇങ്ങനെ സംഭവിച്ചു പോകുന്നതെന്നുള്ളത് മനസ്സിലാവുന്നില്ല. ഓരോ ദിവസവും ദിനം പ്രതി എന്ന് പറഞ്ഞ പോലെ ഇതുപോലുള്ള ന്യൂസുകളാണ് കേട്ടുകൊണ്ടേയിരിക്കുന്നത്, കണ്ടുകൊണ്ടേയിരിക്കുന്നത്. ഇപ്പോൾ അവിടെയുള്ള അയൽക്കൂട്ടത്തിലൊക്കെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് അവൻ്റെ കുട്ടിയാണെന്നാ. അപ്പൊ അതിനെ ചൊല്ലിയിട്ടുള്ള തർക്കവുമായിട്ടാണ് ഈ ഒരു ഭർത്താവ് അവരുമായിട്ട് പിണങ്ങിയിട്ടുള്ളത്, അങ്ങനത്തെ എല്ലാം പ്രശ്നങ്ങൾ. അപ്പൊ അതിൻ്റെയൊക്കെ ചുരുളഴിഞ്ഞിട്ട് ഇനി വരണ്ടേ ഉള്ളൂ. അതിപ്പോൾ കൂടുതലും അങ്ങോട്ട് പോകുന്നതിനനുസരിച്ചിട്ട് ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി സാധിക്കും. പക്ഷെ അങ്ങനെയൊക്കെ വരുമ്പോൾ ഇവനെ പോലത്തുള്ള ആൾക്കാർ സഹോദരിയെ പോലും മനസ്സിലാകാത്ത തരത്തിൽ, ഈ സഹോദരിക്ക് സഹോദരനാണെന്ന് പോലും മനസ്സിലാകാത്ത തരത്തിലേക്ക് അധംപതിച്ചിട്ട് അങ്ങ് വരുന്നത് എന്തുകൊണ്ടാണെന്നാണ് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. ഇപ്പോൾ പലതരത്തിലുള്ള ന്യൂസുകൾ നമ്മൾ കേട്ടു കണ്ടു. ഇതൊക്കെ എന്തിൻ്റെ കാരണമാണ്? പലപ്പോഴും പറയുന്നത് ലഹരിയുടെ കാര്യം. ലഹരിയല്ല, ഇവനിക്കൊക്കെ പ്രാന്താണ്. കാമപ്രാന്തം മൂത്തിട്ട് വെളിവില്ലാത്ത അവസ്ഥയിലേക്ക് വന്നു പോയതാ. അല്ലാതെ ഒരിക്കലും സ്വന്തം സഹോദരിയെ മനസ്സിലാക്കാത്ത അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ സ്വന്തം സഹോദരനെ മനസ്സിലാക്കാത്ത അവസ്ഥയിലേക്ക് പോവില്ല. ഒന്നിക്ക് വിചാരിക്കാം വേറെ അച്ഛൻ്റെതായിരിക്കാം എന്നുള്ളത്. അതൊന്നുമല്ല, ഒരു അച്ഛൻ്റെയും ഒരു അമ്മൻ്റെയും മക്കളാണ് ഇവർ രണ്ടുപേരും. എങ്ങനെ കഴിയുന്നു, എങ്ങനെ ചിന്തിക്കാൻ കഴിയുന്ന ഓർത്തു പോകുന്നത്. ഭർത്താവ് വീട്ടിൽ വന്ന ടൈമിൽ ഭാര്യ ഭർത്താവിൻ്റെ കൂടെ റൂമിൽ പോയപ്പോൾ ഈ മക്കള് തനിച്ചാണ് ഉണ്ടായത്. ആ ടൈമിൽ ഒരു പുലർച്ചെ ടൈമിൽ ഇവന് ഈ കുട്ടിയെടുത്ത് അങ്ങ് കിണറ്റിലെറിഞ്ഞു. ആ ഒരു ദേഷ്യം, അവള് ഭർത്താവിൻ്റെ കൂടെ പോയ ആ റൂമിലേക്ക് പോയതിൻ്റെ ദേഷ്യം ഇവന് സഹിക്കാനാവുന്നില്ല. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു കുടുംബമായിട്ടിരുന്നിട്ട് ന്യൂസ് വരെ ഇപ്പോൾ കാണാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് പോകുന്നത്. കാരണം അങ്ങനെയാണ് ഇപ്പൊ ജനങ്ങളുടെ മാനസികാവസ്ഥ പോയിട്ടുള്ളത്. വളരെ മോശമായിട്ടുള്ളൊരു ഭ്രാന്തൻ ചിന്താഗതി. ഏത് പെണ്ണെ കണ്ടു കഴിഞ്ഞാലും എനിക്ക് ഭോജിക്കാനുള്ളതാന്ന് വിചാരിക്കുന്ന ഒരു സമൂഹമാണ് ഇന്ന് വന്നേക്കുന്നത്. അതുപോലെ സ്വന്തം സഹോദരനെ വരെ മനസ്സിലാവുന്നില്ല, സ്വന്തം അച്ഛനെ മകളെ മനസ്സിലാവുന്നില്ല. അങ്ങനത്തെയൊക്കെ അവസ്ഥയിലേക്ക് പോകുന്നതിന് എന്താ പറയേണ്ടത്? ആര് കാരണമെന്നാ പറയേണ്ടത്? ഇനിയും കൂടുതൽ വിവരങ്ങൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് വരാനുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിനേക്കാളും നമ്മൾ തകർന്നു പോകുന്ന ന്യൂസുകളായിരിക്കാം ഇനി വരാൻ പോകുന്നത്. ഇതിനെ സംബന്ധിച്ചുള്ള ന്യൂസുകളൊക്കെ അത്രയധികം മോശമായിട്ടുള്ളതായിരിക്കും വരാൻ വേണ്ടി പോകുന്നത്. ഇനി ആ ഒരു വാട്സപ്പ് ചാറ്റൊക്കെ പുറത്ത് വിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ തീർന്ന്. അതൊരിക്കലും പുറത്ത് വിടില്ല. കാരണം ആർക്കും അതൊന്നും കാണാനോ അത് വായിക്കാനോ ഒന്നും കഴിയില്ല. കാരണം സഹോദരങ്ങൾ തമ്മിൽ ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത കാര്യമാണ് ഇപ്പം നടന്നുകൊണ്ടേയിരിക്കുന്നത്. ഖേദം തോന്നുന്നുണ്ട്. ആ കുഞ്ഞു മോള് എന്ത് എന്ത് പേച്ചു ആ പൈതല്. ആ പൈതലിനെ കിണറ്റിലൊക്കെ വലിച്ചെറിയുന്ന ആ ഒരു ടൈമിലുള്ള അവൻ്റെ ഒരു മാനസികാവസ്ഥ ചിന്തിച്ച് നോക്കുക. അവനക്കൊന്നും ശരിക്കും പറഞ്ഞാൽ സമനിലയൊന്നും ഇല്ല. ഇനി അതും പറഞ്ഞിട്ട് ഇവനെ ഒന്നും വെറുതെ വിടേണ്ട ആവശ്യമൊന്നുമില്ല. ചിലപ്പോൾ ഇനിയിപ്പോൾ അതായിരിക്കും പറയാം മാനസിക വിഭ്രാന്തിയാണുള്ളത്. മാനസിക വിഭ്രാന്തിയല്ല, ഇവനക്കൊക്കെ കാമഭ്രാന്താണ്, അങ്ങനെയാ പറയേണ്ടത്. ആ ഒരു ഭ്രാന്ത് അവനക്കൊക്കെ ഉള്ളത്.